ഇടശ്ശേരി പാരമ്പര്യത്തെയും സംസ്കാരത്തെയും ഉയർത്തിപ്പിടിച്ച വ്യക്തിയായിരുന്നു ഗൗരി ടീച്ചറെന്ന് അനുസ്മരണ യോഗം അഭിപ്രായപ്പെട്ടു. ഇടശ്ശേരി കലാപാഠശാലയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ജൂലൈ ഇരുപത്തിരണ്ടിന് അന്തരിച്ച ഗൗരി ടീച്ചറുടെ മഹിതമായ ഇടപെടലുകളെ ഓർത്തുകൊണ്ടാണ് ഇടശ്ശേരി കലാപാഠശാല ponnani ഇടശ്ശേരി സാഹിത്യ മന്ദിരത്തിൽ വെച്ച് പി ഗൗരി ടീച്ചർ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സാമൂഹ്യ ജീവിതത്തിൽ മനുഷ്യർ അനായാസേന മറവിൽപ്പെട്ടു പോകുന്നതുപോലെ ഗൗരി ടീച്ചർ ponnani യുടെ സാംസ്കാരിക സ്വത്വത്തിൽ നിന്ന് മാഞ്ഞു പോകില്ലെന്ന് സി രാധാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞു. പ്രൊഫസർ കെ വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ Farhan B M, C Haridas, Ajith Koladi, E Madhavan, Kamala teacher, E Jayakrishnan, K U Krishnakumar, Suresh Babu, Sahalath teacher, Neena Janeeb, P Krishnakumar എന്നിവർ ടീച്ചറെ അനുസ്മരിച്ച് സംസാരിച്ചു. അഡ്വക്കേറ്റ് ജിസൺ പി ജോസ് സ്വാഗതവും ബിജു നായരങ്ങാടി നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.